മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, ദൈവം മോശ വഴി നൽകിയ പത്ത് കൽപ്പനകളിൽ അഞ്ചാമത്തേതായ കൊല്ലരുത് എന്ന കൽപ്പനയെക്കുറിച്ചാണല്ലോ നാം ഇന്ന് ചിന്തിക്കുന്നത്. ദൈവം മനുഷ്യന് നൽകിയ ഏറ്റവും വലിയ ദാനമാണ് ജീവൻ. ആ ജീവന്റെ പവിത്രതയെ കാത്തുസൂക്ഷിക്കണമെന്ന വലിയൊരു സന്ദേശമാണ് ഈ കൽപ്പന നമുക്ക് നൽകുന്നത്. പലപ്പോഴും കൊല്ലരുത് എന്ന് കേൾക്കുമ്പോൾ മറ്റൊരാളുടെ ജീവനെടുക്കാതിരുന്നാൽ മാത്രം മതി എന്ന് നാം വിചാരിച്ചേക്കാം. എന്നാൽ കത്തോലിക്കാ സഭയുടെ പ്രബോധനമനുസരിച്ച് ഇതിനു വളരെ ആഴമേറിയ അർത്ഥങ്ങളുണ്ട്. ഒരു മനുഷ്യജീവന്റെ തുടക്കം മുതൽ, അതായത് ഗർഭാവസ്ഥ മുതൽ സ്വാഭാവിക മരണം വരെ അത് സംരക്ഷിക്കപ്പെടണം. അതുകൊണ്ട് തന്നെയാണ് ഗർഭഛിദ്രം, ദയാവധം തുടങ്ങിയ കാര്യങ്ങളെ സഭ ശക്തമായി എതിർക്കുന്നത്. ജീവന്റെ ഉടമസ്ഥൻ ദൈവമാണ്. അത് നശിപ്പിക്കാൻ നമുക്കാർക്കും അവകാശമില്ല. പുതിയ നിയമത്തിൽ യേശു ഈ കൽപ്പനയെക്കുറിച്ച് കൂടുതൽ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. കേവലം ഒരായുധമുപയോഗിച്ച് ഒരാളെ കൊല്ലുന്നത് മാത്രമല്ല ഈ കൽപ്പനയുടെ ലംഘനം. മറ്റൊരാളോടുള്ള അടങ്ങാത്ത ദേഷ്യം, പക, വിദ്വേഷം എന്നിവയെല്ലാം ഈ പാപത്തിന്റെ പരിധിയിൽ വരുമെന്ന് യേശു നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഒരാളെ വാക്കുകൾ കൊണ്ട് മുറിപ്പെടുത്തുന്നതും അപമാനിക്കുന്നതും അയാളുടെ വ്യക്തിത്വത്തെ കൊലപ്പെടുത്തുന്നതിന് തുല്യമാണ്. കൂടാതെ സ്വന്തം ശരീരത്തെയും ജീവനെയും പരിപാലിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം വഴിയോ അശ്രദ്ധമായ ജീവിതരീതി വഴിയോ സ്വന്തം ആരോഗ്യം നശിപ്പിക്കുന്നത് ഈ കൽപ്പനയ്ക്ക് വിരുദ്ധമാണ്. മറ്റുള്ളവരുടെ ജീവന് ഭീഷണിയാകുന്ന രീതിയിലുള്ള പ്രവൃത്തികളും നാം ഒഴിവാക്കണം. സമാധാനത്തിന്റെ വക്താക്കളാകാനാണ് നാം വിളിക്കപ്പെട്ടിരിക്കുന്നത്. യുദ്ധവും അക്രമവും നിറഞ്ഞ ഈ ലോകത്ത് ജീവന്റെ സംരക്ഷകരായി മാറാൻ നമുക്ക് ഓരോരുത്തർക്കും കടമയുണ്ട്. അപരന്റെ ജീവനെ ആദരിക്കാനും വെറുപ്പിനു പകരം സ്നേഹവും ക്ഷമയും പകർന്നു നൽകാനും നമുക്ക് സാധിക്കണം. ഈശോ പഠിപ്പിച്ചതുപോലെ നമ്മെ സ്നേഹിക്കുന്നവരെ മാത്രമല്ല, ശത്രുക്കളെപ്പോലും സ്നേഹിക്കുമ്പോഴാണ് ജീവന്റെ ഈ കൽപ്പന അതിന്റെ പൂർണ്ണതയിൽ നാം പാലിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ വാക്കുകളോ പ്രവർത്തികളോ മറ്റൊരാളുടെ മനസ്സിനെയോ ശരീരത്തെയോ മുറിപ്പെടുത്താതിരിക്കാൻ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാം. ജീവന്റെ സംസ്കാരം വളർത്തുന്ന നല്ല മനുഷ്യരായി ജീവിക്കാൻ സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.